ആദ്യം ഒരു മുടക്കുണ്ടായെങ്കിലും കർത്താവ് അനുഗ്രഹിച്ച എല്ലാം മംഗളകരമായി കലാശിച്ചു.
എടാ മോനെ, ചാക്കോ എന്ത് തന്നെ പറഞ്ഞാലും നമ്മളെ കൂട്ടത്തിൽ ഒരു നല്ല പണിക്കാരനാണ്. നല്ല പണി ആര് ചെയ്ത് കാണിച്ചാലും നമ്മളത് കണ്ട് സന്തോഷിക്കണം. ഇപ്രാവശ്യവും അവൻ നമ്മെ തോൽപ്പിച്ചു.
അപ്പുറം ചുമ്മാരി. ചാക്കോ, അവനെ ഞാൻ എടുക്കും.
ഇനി നമുക്കൊന്ന് മിനുങ്ങാം. എന്താ എതിരുണ്ടോ?
ചാക്കോ, സമയമാകുന്നു. ഒമ്പത് മണിക്ക് നമ്മൾ ദേവസ്വം ബോർഡ് ഓഫീസിൽ ചെല്ലാമെന്നല്ലേ പറഞ്ഞത്?
ഞാനിപ്പോ വരാം. അമ്മണി, നീയൊന്ന് ഉടഞ്ഞല്ലോ.
അന്വേഷിക്കാൻ വന്നിരിക്കുന്നു.
വന്നൂടെ?
എടാ ജോയ്, കുളി കഴിഞ്ഞില്ലേ? കേറിപ്പോ. ആ ലോറിക്കാരുടെ അടുത്തേക്കല്ലേ?
അപ്പൊ അവരിപ്പോ പുറപ്പെട്ട് കാണും.
നിന്നോട് കയറി പോകാനല്ലേടാ പറഞ്ഞത്? തർക്കുത്തരം പറയുന്നു.
എടോ അറിയതേ, ഏതാടോ അവൾ?
ആ, ആർക്കറിയാം. ഏതായാലും നമുക്ക് പോവാം. വാ.
ഇപ്പോ ഇവിടെ വെച്ച് കണ്ടില്ലായിരുന്നെങ്കിലോ?
ഓ, എന്നാ ഞാൻ വീട്ടിലേക്ക് വരുമായിരുന്നില്ലേ?
വഴി ഓർമ്മയുണ്ടോ?
കിഴക്കേ നടക്കലെ കല്ലത്താണിക്ക് തൊട്ടടവഴി ഇറങ്ങി ഓല മേഞ്ഞ മൂന്നാമത്തെ പുര അല്ലേ?
ഓ, അപ്പൊ മറന്നില്ല.
ഓ, അങ്ങനെ അങ്ങ് മറക്കാനൊക്കുവോ? ഓർമ്മ പുതുക്കാനേ ഞാനിന്ന് വരും രാത്രി.
വരുന്നതെല്ലാം കൊള്ളാം. കഴിഞ്ഞ തവണത്തെ പോലെ എന്നെ പൊള്ളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കണ്ടോ?
എടാ ജോയ്, അടുത്ത ബസ്സിൽ പോയി സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്താം. വേഗം ചെല്ലേ.
അപ്പം വരുന്നില്ലേ?
എന്തൊരു ചോദ്യമാ ജോയ് മോനെ ഇത്. ഇന്നലെ നമ്മൾ ജയിച്ചില്ലേ? ഇനി ഞങ്ങളൊന്ന് മിനുങ്ങാൻ പോകുക.
ഈ ജോലി ഏറ്റു വാങ്ങിച്ച അന്ന് മുതൽ കാശ് ചോദിച്ചു വാങ്ങിക്കാൻ തുടങ്ങിയാണല്ലോ. ഇപ്പൊ തരില്ല. വല്ലതുണ്ടെങ്കിൽ കണക്ക് നോക്കി നാട്ടും തരാം. നിങ്ങളുടെ ഒരു കാശും ബാക്കി വെക്കില്ല. വയ്ക്കോ.
എന്താ
അഞ്ചെട്ട് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതല്ലേ? വല്ലതും വാങ്ങിക്കാതെ വെറും കേട് എങ്ങനാ? കുറച്ച് കാശ് ഇപ്പോഴത്തെ ആവശ്യത്തിന്.
ഇപ്പോഴത്തെ ആവശ്യത്തിന് വല്ലതും വേണമെങ്കിൽ കൊടുക്കുകയാക്കോ?
ചേട്ടൻ എന്ത് കണ്ടിട്ടാ പറയുന്നത് കൊടുക്കാൻ? എന്നാ
അയ്യോ, അതെനിക്ക് വേണ്ട, അത് നിന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. എന്നാ തൽക്കാലത്തെ ആവശ്യത്തിന് വേണമെങ്കിൽ.
ജോയ്, ഇതെന്റെ വീട്ടിൽ കൊടു.
ഞങ്ങൾ പിന്നെ വരാം.
ഇത് ത്രേസ്യാമ്മയുടെ കൈ കൊടുത്തേരടാ മോനെ.
എവിടെ? ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നെന്നറിയാമോ? എടുക്കൂ.
ആ, നീ പറഞ്ഞതെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്താണ്, ഇപ്പൊ അഴിക്കാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ ചെന്നിട്ട് തരാം.
ഉം പോരാ, എനിക്കിപ്പൊ വേണം.
ആ, നീ ഇത് പിടിച്ച് എന്നെ കൈ കഴിക്കുന്നത്.
മര്യാദക്ക് എന്റെ സാധനങ്ങൾ തരുന്നോ, ഇല്ല ഞാൻ പിടിച്ചു വാങ്ങിക്കണോ?
പിടിച്ചു വാങ്ങിക്കേ,
എന്താ ഇത്ര സംശയം?
എന്നാ ഒന്ന് കാണട്ടെ.
ആഹാ, അവിടെ
ആഹാ, അയ്യോ അയ്യോ, കഷ്ടം. ഓ, നീ തന്നെ എടുത്തോ.
എന്താ വാങ്ങിച്ചില്ലേ?
അത്
ഈ ജാതി മതിയോ? പത്ത് രൂപ. ഇത് പതിനഞ്ച്. ഇതാണ് നല്ലത്. ഇരുപത് രൂപ. എത്രയാ സൈസ്?
ഏ
സൈസ് എത്രയാണ്?
സൈസ്
എന്താ ഓർത്തിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല.
വാങ്ങിച്ചില്ലേ?
ഇല്ല, അടുത്ത പ്രാവശ്യം ഞാൻ പോകുമ്പോ വാങ്ങിച്ചോണ്ട് വരാം. അതിനു മുമ്പ് എനിക്കറിയണം നിന്റെ സൈസ്.
എന്തോന്ന്? അയ്യോ, അതറിയില്ലേ? മുപ്പത്തിരണ്ട്.
അങ്ങനെ അക്കത്തി പറഞ്ഞ പോരാ, എനിക്ക് ബോധ്യപ്പെടണം.
പിന്നെ ആ കേറിയിരിക്കെ.
എനിക്ക് ഉടനെ പോണം.
അമ്മേ,
ആ, വെടിക്കെട്ടും കഴിഞ്ഞിങ്ങ് എത്തിയോ? കേറി വാ മോനെ, വിശേഷങ്ങൾ ചോദിക്കട്ടെ.
അങ്ങേർക്കിപ്പോ അതിനൊന്നും സമയമില്ല, തിരക്കാണ്. പോട്ടെന്നേ.
നീ പൊടി അവിടുന്ന്, കേറി വാ മോനെ. എങ്ങനെയിരുന്ന് പോരും? നമ്മുടെ മരുന്ന് പണിയൊക്കെ നന്നായോ?
അതൊന്നും ചോദിക്കണ്ട, എന്റെ അപ്പനെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല. പൂരം പൊടി പാറി അല്ലേ ജോയ്?
ഒരാളോട് ഒരു കാര്യം ചോദിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. പൊടിയകത്ത്. ജോയ് യാത്ര കഴിഞ്ഞു വന്നല്ലേ, അവനെന്തെങ്കിലും കുടിക്കാൻ കൊടുക്ക്.
വേണ്ട എഴുതി, ഞാനിത് വീട്ടിൽ കൊടുത്തിട്ട് വരാം.
ഇവിടെ അപ്പൻ എന്തിയേ?
അവരൊന്നും വന്നില്ല, ചെലപ്പോ രാത്രി വരും.
എടി, നീ ഇതുവരെ എവിടെയായിരുന്നു? ഉച്ചയ്ക്ക് മുമ്പ് ഇറങ്ങി തിരിച്ചതല്ലേ? പ്രായമായ പെണ്ണാണെന്ന വിചാരമില്ല ഇങ്ങനെ നാട് നീളെ തെണ്ടി തിരിഞ്ഞു നടന്നാ നാട്ടുകാരെന്ത് പറയും?
വെടിക്കാരൻ ചാക്കോയുടെ മകളാണെന്ന് പറയും. അല്ലെങ്കിൽ അയാളുടെ കെട്ടിയോൾ അന്നാമ്മച്ചെടുത്തിടെ.
വേണ്ട, നിന്റെ പിന്നാരം കുറച്ച് കൂടി പോണുണ്ട് കേട്ടോ. ഒരുത്തനെ ഉച്ചയ്ക്ക് മുമ്പ് അയച്ചതാ മീൻ വാങ്ങിക്കാൻ. കുരുത്തം കേട്ടോ ജാതികൾ എവിടെ പോയി കിടക്കുന്നോ എന്തോ.
ആ പുതുപ്പേട്ടന്റെ കാര്യമാണ് അമ്മച്ചി പറയുന്നത്.
ആ
ചേട്ടനെ ഞാൻ കണ്ടു.
എവിടെയായിരുന്നു നീ ഇതുവരെ? നിന്നെയും കാത്ത് എത്ര നേരമായി ഞാൻ തലയിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്നു.
കിണറ്റിൻകരയിൽ തിരക്കായിരുന്നു ചിറ്റേ.
ഉം തിരക്കും തിരക്കും. നിന്നെ കാണാൻ ആളുകൾ അങ്ങ് തിക്കി തിരക്കുകയല്ലയോ? വെറുതെയാണോ നിന്റെ കണ്ണിന് കാഴ്ച കെട്ടുപോയത്? നിന്റെയൊക്കെ ഉള്ളിലേര് പേ ദൈവം തമ്പുരാന് പൊറുക്കത്തില്ല. കൊണ്ടിന്ന് ഒഴിക്കണേ കുളിമുറിയില്, കൊണ്ടിന്ന് ഒഴിക്കാൻ. ഡി, നീ വരുന്ന വഴിക്ക് താളി പറിച്ചില്ലേടി?
ഇല്ല.
എന്റെ കർത്താവേ, ഇല്ലേ? ഇന്ന് നിന്നെ ഞാൻ കൊല്ലും. കൊല്ലുപടി.
എന്താ ചേട്ടത്തി കാണിക്കുന്നത്?
എന്റെ മോളെ, എവിടെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു. എന്റെ നിത്യസഹായ മാതാവേ, ഈ വെടിക്കാരൻ മുതുക്കന്റെ മോടെ ഇടയെന്ന് എന്റെ ജീവനം എടുക്കണേ.
അങ്ങനെയൊക്കെ പറയാമോ ചേട്ടത്തി? അവക്ക് കണ്ണു കാണാഞ്ഞിട്ടല്ലേ? ചേട്ടത്തി അങ്ങ് ക്ഷമിച്ചു കള.
ഞാനായതുകൊണ്ട് ക്ഷമിച്ചു. പെറ്റതള്ളയായിരുന്നെങ്കിലേ എവളെ കൊന്നു കുഴിച്ചു മൂടുമായിരുന്നു. ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും പീലിപ്പോസിന്റെ രണ്ടാം കെട്ടുകാരി പെണ്ണിനെ തച്ചേ കൊന്നേ എന്നല്ലേ നാട്ടുകാർ വിളിച്ചു പറയൂ. അവരറിയുന്നുണ്ടോ എവളെ കൊണ്ടുള്ള ഉപദ്രവം എത്രയാണെന്ന്?
അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി?
എന്തുണ്ടാവാനാ, എന്റെ കുളി തെറ്റി.
കുളി തെറ്റിയോ? അതൊരു വിശേഷമാണല്ലോ ചേട്ടത്തി.
ഓ, നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. എടി മേരി, നീ എന്തിനാ അത് കേട്ടോണ്ടൊന്ന് കിണുങ്ങുന്നത്? അടിച്ച് ഞാൻ പോയി താലി പറിച്ചോണ്ട് വാടി.
ആ ആ താലി പറിക്കാത്തതിനാണോ ഇത്രയും ബഹളം? ചേട്ടത്തി ഞാൻ പറിച്ചുതരാം. മേരി അകത്ത് പോ.